ഞാൻ ആദ്യമേ ഉണർത്തുന്നത്, ഞാനൊരു പ്രാസംഗികനല്ല. അതുകൊണ്ട് തന്നെ വലിയ മുന്തിയതായ ഒരു പ്രസംഗം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. പിന്നെ നമ്മുടെ ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കി ഒരല്പസ്വല്പ വാക്കുകൾ മാത്രം പറഞ്ഞ് നമുക്ക് അല്പം ദിക്റും സ്വലാത്തും ചൊല്ലി ഫാത്തിഹയും ഓതി ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഇവിടെ ഉത്തമ മുഅ്മിനായി ജീവിച്ച് കാമിലായ ഈമാനോടെ മരിക്കുക, ഇതാണ് ലക്ഷ്യം. ഇത് പറയുമ്പോൾ ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഭീകരവാദികളോ തീവ്രവാദികളോ അല്ല. അത് പറയുന്നവർ വിഡ്ഢികളാണ്. അവർക്ക് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോ ഇസ്ലാമിനെ സംബന്ധിച്ചോ ഒന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് മുസ്ലിം നാമമാത്രമുള്ള ഏതോ അല്പം റൗഡികൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ അതാണ് ഇസ്ലാം എന്ന് കുത്തിച്ചെലുത്തി പറഞ്ഞുകൊണ്ട് വലിയ ഒരു പ്രസ്ഥാനത്തെ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ അത് ഇല്ലാതാക്കാൻ കഴിയാത്ത അത്രയും വിശാലമായ അടിവേരുള്ള കാമ്പുള്ള കഴമ്പുള്ള ബുദ്ധിജീവികൾക്ക് നിസ്സാരമാക്കാനോ നിന്ദിക്കാനോ നിഷേധിക്കാനോ കഴിയാത്ത നിയമ വ്യവസ്ഥകളിൽ അധിഷ്ഠിതമായി നിലകൊള്ളുന്ന ഈ പ്രസ്ഥാനം അതിനാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ സ്ഥലമാണ്, ഏറ്റവും ഉയർന്ന മഹാനാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ച മഹാനാണ് ഖുതുബുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു. എന്തിനാ റളിയല്ലാഹു അല്ലാതിരിക്കണു, മറക്കണ്ട. ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു മഹാനവറുകള് ഇന്ത്യയിലെ ഏറ്റവും വലിയ മഹാനാ. അവിടെ നിങ്ങൾ ചെന്ന് നോക്ക്, ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും അവിടെ വന്നുകൊണ്ട് സംതൃപ്തരായി പോകുന്നു. എന്താ മുസ്ലിം മാത്രമാവാതിരുന്നത്? അതവരുടെ ജീവിതകാലത്തെ ഉള്ള സ്വഭാവമാണ്. എന്നെ പടച്ച റബ്ബ് പടച്ചതാണ് ഇവരെ മുഴുവനും. അത് ഒരു ഉറുമ്പ് തൊട്ട് അല്ലെങ്കിൽ ഏറ്റവും നൈസായ ഒരു പ്രാണി തൊട്ട് ഏറ്റവും വലിയ സാധനം വരെയുള്ള എല്ലാ സാധനങ്ങളും അത് സൃഷ്ടികളാണ്. അതുകളെ മുഴുവനും സൃഷ്ടിച്ചത് ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന, എന്നെയും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന അള്ളാഹുവാണ്.
അതുകൊണ്ടൊരു സാധനത്തെയും ദ്രോഹിക്കാൻ മുസ്ലിമായ എനിക്ക് കൊള്ളൂല. ഇതാണ് മുസ്ലിമിൻ്റെ വിശ്വാസം. പ്രവർത്തനവും അത് തന്നെയാണ്. ഇന്നും കാണാം എല്ലാ ജാതിയും ഒരുപോലെ വന്നു കയറി അവിടുത്തെ ആചാരപ്രകാരം സ്ത്രീകളാണെങ്കിൽ തലമറച്ച് ഔറത്ത് മറച്ചുകൊണ്ട് വളരെ അച്ചടക്കത്തോടെ കയറി സിയാറത്ത് ചെയ്തു പോകുന്നു. കഴിച്ചാൽ അനേകം മഹാന്മാർ വിശ്രമിക്കുന്ന നാടാണ് ഇന്ത്യ. നമ്മുടെ കേരളത്തിൽ പോലും സഹാബാക്കൾ ധാരാളമുണ്ട്. അങ്ങേ അറ്റത്ത് നോക്ക്, കഅബ് റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, വിഴിഞ്ഞം സുബൈർ ബിൻ മാലിക്, കഅബല്ല, സുബൈർ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിഴിഞ്ഞത്ത് കിടക്കുന്നു. അവിടെ നിന്നിങ്ങ് പോന്നാൽ കോഴിക്കോടുണ്ട് സഹാബത്ത്. അവിടെ നിന്നും വിട്ട് കൊയിലാണ്ടി കൊല്ലം പോയാൽ അവിടെയുമുണ്ട് സഹാബത്ത്. തമീം ദാരി റളിയല്ലാഹു അൻഹു അവിടത്തിലുണ്ട്. അവിടെ നിന്ന് കണ്ണൂർ നിലാമുറ്റം പോയാൽ നൂറുകണക്കിൽ മഹാന്മാരുണ്ട്. ഒരഭിപ്രായത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖലീഫ സൈനുൽ ആബിദ് തങ്ങളുടെ ഖലീഫ മുഹമ്മദ് ബാക്കിർ തങ്ങൾ അവിടത്തിലുണ്ടെന്ന് ഒരഭിപ്രായമുണ്ട്. അത് തുടങ്ങി നൂറുകണക്കായ മഹാന്മാർ വിശ്രമിക്കുന്ന സ്ഥലമാണ് നിലാമുറ്റം. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ കാസർഗോഡുണ്ട്. തുടങ്ങി സഹാബത്ത് തന്നെ നമ്മുടെ കേരളത്തിലും ധാരാളമുണ്ട്. തമിഴ്നാട്ടിലേക്ക് പോയാൽ അവിടത്തിലുമുണ്ട്. എണ്ണി പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ചെറിയ രാഷ്ട്രമല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ കൊള്ളാവുന്ന രാഷ്ട്രമല്ല. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ മഹാന്മാരുടെ കൈകളുണ്ട്. അവരുടെ കരങ്ങളുടെ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. ഈ ഇന്ത്യയിൽ അജ്മീർ കഴിച്ചാൽ മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ ശേഷം ഖാദിരി സിൽസിലയിൽ ഏറ്റവും വലിയ കമാലിയത്തുള്ള മഹാനായ നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾ. അവിടെ ചെന്നാൽ നമുക്ക് കാണാം എല്ലാ ജാതിയും അവിടെ വരുന്നു. ശബരിമലയിലേക്ക് പോകുമ്പോൾ ആ പോകുന്ന ബസ്സുകൾ അവിടെ നിർത്തി തെക്കേ അറ്റത്തുള്ള നടയില് അവരെല്ലാം വന്ന് കൈകൂപ്പി നിന്നുകൊണ്ട് ആണ്ടവരേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് മുട്ടുകാൽ ആ ഉമ്മറപ്പടിയിൽ വെച്ചുകൊണ്ട് കൈ രണ്ടും കൂപ്പി നിന്നുകൊണ്ട് മുണ്ട് അരയിൽ കെട്ടി കറുത്ത തുണിയും കറുത്ത ഷർട്ടുമിട്ട് കറുത്ത മുണ്ടും ചുമന്നു വരുന്ന അതേ സ്വാമികൾ പോലും അവിടെ വന്ന് ആണ്ടവരെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഇസ്ലാം ഭീകരവാദിയല്ല, തീവ്രവാദിയല്ല.
ഇസ്ലാം ലോകത്തുള്ള സർവ്വ സാധനങ്ങളെയും എല്ലാത്തിനെയും അംഗീകരിക്കുന്നവരാണ്. ആരിനെയും ദ്രോഹിക്കുന്നത് ഇസ്ലാമിലില്ല, അത് മുസ്ലിം അല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.